കേരളത്തിലെ വളരെ പരിണിതപ്രജ്ഞരായ പത്രപ്രവർത്തകരിൽ ഒരാളാണ് ശ്രീ ജേക്കബ് ജോർജ്. നമസ്കാരം സാർ. ഇന്ന് അദ്ദേഹം ഏഹ്, ജനഭൂമിയോടൊപ്പം നമുക്കൊപ്പം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി വിജയന് ഭരണ തുടർച്ച കിട്ടും എന്നങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെ പ്രതീക്ഷിക്കാൻ കേരള രാഷ്ട്രീയത്തിൽ കേരള രാഷ്ട്രീയം നമ്മളെ സമ്മതിക്കുകയില്ല, നമ്മളോട് സമ്മതിക്കത്തില്ല. കാരണം നമുക്കറിയാം, അതിസങ്കീർണമാണ് കേരള രാഷ്ട്രീയം. കേരളത്തിലെ ജനത അങ്ങേയറ്റം പൊളിറ്റിക്കലാണ്, അങ്ങേയറ്റം പൊളിറ്റിക്കലാണ്. അതേസമയം അവർക്ക് വളരെ കൃത്യമായ ചോയ്സും ഉണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ ഒരു തവണയും ഒരാളുടെ കാര്യത്തിൽ ഞാനൊരു പ്രവചനം നടത്താറില്ല. നമ്മൾ കേരള രാഷ്ട്രീയത്തിലാണ് നമ്മുടെ ജീ നമ്മുടെ എൻ്റെ പ്രവർത്ത പത്രപ്രവർത്തന ജീവിതം മുഴുവൻ രാഷ്ട്രീയത്തിൻ്റെ വട്ടം ചുറ്റി കറങ്ങുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് രാഷ്ട്രീയം അത്യാവശ്യമൊക്കെ അറിയാം, നേതാക്കന്മാരുമായിട്ട് നല്ല അടുപ്പമുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ അളക്കാൻ പറ്റില്ല. കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു മാനം അതാണ്, ആഴം അതാണ് എന്ന് വേണം പറയാൻ.
അങ്ങ് വളരെ വളരെ പരിണിതപ്രജ്ഞനായ വളരെ സീനിയർ ജേർണലിസ്റ്റാണ്. പത്ത് കൊല്ലമായി, ഏതാണ്ട് പത്ത് കൊല്ലമാകുന്നു പിണറായി വിജയൻ സംസ്ഥാനം ഭരിക്കുകയാണ്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ, പിണറായി വിജയൻ എന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പിണറായി വിജയൻ നേരത്തെ പറഞ്ഞ ആ വാക്ക് കരുത്ത്, ശക്തി, അതിൻ്റെ ഒരു ഒരു ആൾരൂപമാണ്. വ്യക്തിപരമായിട്ടൊരു കരുത്തനായ നേതാവാണ് പിണറായി വിജയൻ. കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ നേതാക്കളെ ഒക്കെയും നോക്കുകയാണെങ്കിൽ അവരിലൊക്കെയും തലയെടുപ്പുള്ള നേതാവാണ്. മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല, മുഖ്യമന്ത്രി ആയാലും അല്ലെങ്കിലും പിണറായി വിജയൻ ഒരു ശക്തിയുണ്ട്, പിണറായി വിജയൻ ഒരു കരുത്തുണ്ട്. തൻ്റെ ഇടം അതെല്ലാം അദ്ദേഹത്തിൻ്റെ, ആരോടും എന്തും പറയും, ആരെയും എതിർക്കും. അത് അതൊക്കെ അത് അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിക്കാരനിലെ വ്യക്തിത്വം. ഭരണകർത്താവ് എന്ന നിലയിലും ഭരണത്തലവൻ എന്ന നിലയിലും പിണറായിക്ക് അദ്ദേഹത്തിൻ്റേതായ ഒരു ഐഡൻറ്റിറ്റിയുണ്ട്, അദ്ദേഹത്തിൻ്റേതായ ഒരു വ്യക്തിത്വമുണ്ട്. അത് ഇപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ ഒത്തിരി പേര് പ്രതിപക്ഷവും ബി ജെ പിയൊക്കെ അദ്ദേഹത്തെ വെല്ലുവിളിക്കാൻ നോക്കുന്നുണ്ട്, പല കാര്യങ്ങളും പല പ്രയോഗങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ അങ്ങനെ വെല്ലുവിളിച്ച് വെട്ടിവീഴ്ത്താൻ കഴിയുന്ന ആളല്ല, അങ്ങനെ ഒരു വ്യക്തിത്വമല്ല പിണറായി വിജയൻ. പിന്നെ എനിക്ക് രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള അടുപ്പത്തിൽ നിന്ന് പറയാൻ കഴിയുന്നത്, ഈ മാനേജ്മെൻറ്റ് വിദഗ്ധനൊന്നുമല്ല പിണറായി വിജയൻ. മാനേജ്മെൻറ്റ് വൈദഗ്ധ്യവും അദ്ദേഹത്തിന് ഉണ്ടെന്ന് പറയാനാവില്ല, അദ്ദേഹത്തിന് അവകാശപ്പെടാൻ പോലും ആവില്ല.
അദ്ദേഹം ബ്രണ്ണൻസ് കോളേജിലെ ബി എ പൊളിറ്റിക്സോ എക്കണോമിക്സോ പൊളിറ്റിക്സ് ആണെന്ന് തോന്നുന്നു, അത്രയും പഠിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ തരത്തിലുള്ള വിദ്യാഭ്യാസം, ഔപചാരികമായ വിദ്യാഭ്യാസം അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഭരണത്തിലൊരു മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം അദ്ദേഹം കാണിച്ച് കാണിച്ചിട്ടുണ്ട് പലപ്പോഴും പലയിടത്തും. എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഏത് വിഷയത്തിനും ഒരു സൊല്യൂഷൻ പെട്ടെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഗെയിൽ പൈപ്പ് ലൈൻ, ഉദാഹരണം ഞാൻ പറയുകയാണ്, ഗെയിൽ പൈപ്പ് ലൈൻ കേന്ദ്ര പദ്ധതിയാണ്. പക്ഷേ ഭയങ്കര തടസ്സം, സമരങ്ങളാണ്, പല സംഘടനകളുടെ തടസ്സം. മല മലബാർ ഭാഗത്തൂടി പോകാനുള്ളത് വലിയ ആവശ്യമാണ്, പക്ഷേ സമ്മതിക്കത്തില്ല. ചില സമരങ്ങൾ, ചില സമരക്കാർ സമ്മതിക്കത്തില്ല. പിണറായി വിജയൻ അന്ന് നിതിൻ ഗഡ്കരിയാണ് അതിൻ്റെ ചുമതല. നിതിൻ ഗഡ്കരി അന്ന് ഉമ്മൻചാണ്ടി പ്രധാന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയൊക്കെ ഡൽഹി പോകുമ്പം ഉമ്മൻചാണ്ടിയോട് പ്രത്യേകം പറയുമായിരുന്നു, ഞങ്ങളുടെ ഗെയിൽ പൈപ്പ് ലൈൻ ഒന്ന് ശരിയാക്കി തരണേ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടി ശ്രമിക്കാഞ്ഞിട്ടല്ല അദ്ദേഹം നടത്തില്ല. പക്ഷേ പിണറായി വിജയൻ അത് വളരെ വിദഗ്ധമായിട്ടത് നടപ്പിലാക്കി, കൃത്യമായിട്ടത് പദ്ധതി പൂർത്തീകരിച്ചു, കമ്മീഷൻ ചെയ്യുകയും ചെയ്തു. അതേപോലെ national highway, electricity, nuclear power പ്ലാന്റിൽ നിന്ന് തമിഴ്നാട്ടിലെ ന്യൂക്ലിയർ അണുശക്തി നിലയത്തിൽ നിന്ന് വരുന്ന വൈദ്യുതി കൊണ്ടുവരാനുള്ള ലൈൻ, അതൊക്കെ അതൊക്കെ പെട്ടെന്നൊരു നിശ്ചയദാർഢ്യം മൂലമാണ് നടപ്പിലാക്കിയത്. ആ വൈദഗ്ധ്യം ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ശ്രദ്ധിച്ചത് അദ്ദേഹം വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്നപ്പോഴേ. വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്നപ്പോൾ ഞാൻ ഇന്ത്യ ടുഡേയുടെ കറസ്പോണ്ടൻ്റാണ് തിരുവനന്തപുരത്ത്. അത് നിശ്ചിതമായ ഒരു പരിപാടിയിലൂടെ, ഒരു പരിപാടിയല്ല, ഒരു പരി നിരന്തരം നിരീക്ഷിച്ചും ഭയങ്കരമായിട്ട് മോണിറ്റർ ചെയ്തും ഭയങ്കരമായിട്ട് കർശനമായിട്ട് സമ്മർദ്ദം ചെലുത്തിയുമൊക്കെയാണ് വിദ്യുച്ഛക്തി ജീവനക്കാരെ കൊണ്ട് ആ വിഷയം അദ്ദേഹം വിജ വിജയകരമായിട്ട് പരിഹരിച്ചത്. വർഷങ്ങളായിട്ട് അന്ന് നാലും അഞ്ചും മണിക്കൂറാണ് പവർ കട്ട്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് അന്നത്തെ ആൾക്കാർക്ക് power cut, load shedding. Keralam മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്തത്ര വൈദ്യുതി ക്ഷാമത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. ആ സമയത്താണ് പുതിയ മന്ത്രി വരുന്ന പുതിയ മന്ത്രിസഭ വരുന്നതും പിണറായി വിജയൻ വിദ്യുച്ഛക്തി മന്ത്രിയാവുന്നതും. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഓരോ പദ്ധതി ഇങ്ങനെ നടപ്പിലാക്കുമ്പോഴും അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരെ വിളിക്കും, മീറ്റിംഗ് നടത്തും. ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റ് അത് തീർപ്പാക്കാൻ ഒരു ഇത് സംബന്ധിച്ചൊരു മീറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പം അതിന് ചുമതലയുള്ള ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, നീ അടുത്ത ആറ് മാസം കൊണ്ട് ഈ പദ്ധതി തീർക്കാൻ പറ്റുമോ? ഇല്ല സാർ, എനിക്ക് ഒരു വർഷം വേണം. വിദ്യുച്ഛക്തി മന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾ ആറ് മാസം കൊണ്ട് തീർക്കണം.
ഇല്ല സാർ, ഒരിക്കലും പറ്റത്തില്ല, എനിക്ക് പന്ത്രണ്ട് മാസം കിട്ടിയല്ലേ പറ്റൂ. ഇങ്ങനെ തർക്കിച്ചു മന്ത്രിയും ഈ ഉദ്യോഗസ്ഥനും. ചിലപ്പം ഗുരുതരമായ നീണ്ട സങ്കീർണമായ ജോലിയായിരിക്കാം. അദ്ദേഹം എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. പിണറായിയുടെ സൊല്യൂഷൻ ഭയങ്കര രസകരമാണ്. അദ്ദേഹം ചെയർമാനോട് പറഞ്ഞു, ഈ ഇയാളെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഈ ജോലി ആറ് മാസം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റിയ ഉദ്യോഗസ്ഥനെ എളുപ്പം നാളെ തന്നെ നിയമിച്ചോളാൻ പറഞ്ഞു. അപ്പോഴിദ്ദേഹം പറഞ്ഞു, വേണ്ട സാർ, ഞാൻ തീർക്കാം ഞാൻ തീർക്കാം. വേണ്ട വേണ്ട, നിങ്ങൾക്ക് തീർക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞല്ലേ, വേണ്ട തീർക്കണ്ട, വേറെ ആളെ വെച്ചോളും കേട്ടോ, നിങ്ങൾക്ക് നാളെ വീട്ടിൽ പോകാം. That means വേറെ ചുമതലയിലേക്ക് മാറ്റും.
അതിലൊരു ഇച്ഛാശക്തിയുള്ള നേതാവെന്നുള്ള നിലയിൽ അങ്ങ് പറഞ്ഞ വാദത്തോടെ യോജിക്കുന്നു.
ഇച്ച ആ
അത് വിദ്യുച്ഛക്തി മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം എടുത്ത തീരുമാനം തീർച്ചയായിട്ടും അങ്ങനെയാണ്. പക്ഷെ അങ്ങ് പരിഗണിക്കേണ്ട ഒരു കാര്യം, കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് പണ്ട് മുതലേ. ഒരു ഗവൺമെൻറ് ആ ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും പ്രകടമാക്കേണ്ടത് ആ ഗവൺമെൻറ്റിൻ്റെ ധനവിനിയോഗ മാനേജ്മെൻറ്റിലാണ്. ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ നമ്മളെങ്ങും എത്തില്ല. അപ്പോൾ പണം അനിയ അടിയന്തരമായ ഒരു കാര്യമാണ്. അത് ഒരു വീടിനായാലും ശരി, ഒരു ഗ്രാമത്തിനായാലും രാജ്യത്തിനായാലും സംസ്ഥാനത്തിനായാലും പണം നമുക്ക് വേണമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിനുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറിലേക്ക് എത്തിയപ്പോൾ കേരളത്തിൻ്റെ കടം ആറ് ലക്ഷം കോടിയായി വർദ്ധിച്ചു. ഈ കാലഘട്ടത്തിലുണ്ടായ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഒരു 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 ഗവൺമെൻറ്റിൻ്റെ ഫിനാൻസ് മാനേജ്മെൻറ്റ്, വിദ്യുശക്തി മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നേടാം. പക്ഷേ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത് പിണറായിയുടെ ഗവൺമെൻറ്റാണ്, പിണറായി ഗവൺമെൻറ്റാണ്.
പിണറായി ഗവൺമെൻറ് എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പം മുഖ്യമന്ത്രിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്, ധനമന്ത്രിയുടെ ഉത്തരവാദിത്വം നമുക്ക് പറഞ്ഞ് കൈയൊഴിയാൻ പറ്റില്ല. ഈ ബാധ്യത ഓരോ വർഷം വർദ്ധിച്ചു വരികയാണ്. ഇതിനെ ഫിനാൻസ് മാനേജ്മെൻറ്റ് ആ കാര്യത്തിൽ കേരളത്തിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കേരളത്തെ രക്ഷപ്പെടുത്തുന്നതിന് as chief minister of Kerala, അത് ഫിനാൻസ് മിനിസ്റ്റർക്കുള്ള ഉത്തരവാദിത്തം ഞാനിവിടെ വിടുന്നു, മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഈ നിശ്ചയദാർഢ്യത്തോടെ, അതായത് ആറുമാസം കൊണ്ട് തീർക്കാൻ കഴിയാത്ത ഉദ്യോഗസ്ഥനെ മാറ്റാൻ പറഞ്ഞ വിദ്യുച്ഛക്തി മന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തോടെ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള എന്തെങ്കിലും ഒരു നടപടി എടുത്തതായിട്ട് അദ്ദേഹത്തെ അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ?
അല്ല, മുഖ്യമന്ത്രി ശരി ശരിക്കും ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ഓരോ വകുപ്പ് മന്ത്രിക്കും അദ്ദേഹത്തിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹത്തിൻ്റേതായ അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങളുണ്ട്. അതാണ് നടപ്പിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തമാണ്, മന്ത്രിസഭയുടെ അംഗീകാരം വേണം. അതിനകത്ത് ഉത്തരവാദിത്തം ആകെ കൂടിയുള്ള ഉത്തരവാദിത്തം, മൊത്തത്തിലുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്, സംശയമില്ല. അങ്ങ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു.
പക്ഷേ കടം, ഇപ്പോഴത്തെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ അതെപ്പോഴും കേരളത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. കേരളത്തിൽ ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുമ്പോൾ കേരളത്തിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ, കേരളത്തിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുകയാണെങ്കിൽ, ഈ ഒരു കോൺഫ്ലിക്റ്റ് ഇങ്ങനെ ഒരു കേരളത്തെ സംബന്ധിച്ച് ഒരു തുടർ വിഷയമാണ്. ഇവിടെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രത്തിന് അവകാശപ്പെട്ടതാണ് മിക്ക റിസോഴ്സസും. ജി എസ് ടി ഉൾപ്പെടെയുള്ള റിസോഴ്സസ്, നിയമ നികുതികൾ, വരുമാനങ്ങൾ, അതെല്ലാം കേന്ദ്രത്തിൻ്റെ കയ്യിലാണ്. ഇതിന് ഒരു equitable distribution among all states ഉണ്ടാവണം. അതാവശ്യമാണ്. അതുണ്ടാവുന്നുണ്ടോ?
സാർ, അത് ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ കേരളത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളുടെയും കാര്യത്തിലുണ്ടാകണം.
ഉണ്ട്, ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോബ്ലം ഞാനൊരു ചെറിയ ഉദാഹരണം അങ്ങയോട് പറയാം. എൻ്റെ ചെറുപ്പ സമയത്ത് ഏറ്റവും അധികം ഞങ്ങളുടെ നാട്ടിൽ, ഞാൻ കോന്നിക്കാരനാണ്, ഞങ്ങളുടെ നാട്ടിലെ തൊഴിലവസരം തേടി വരുന്നത് തമിഴരായിരുന്നു. ഇന്നൊരു തമിഴനും ഞങ്ങളുടെ നാട്ടിലില്ല. ഇപ്പോൾ ബംഗാളികളാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ തമിഴനും തമിഴ്നാട്ടിൽ തൊഴിലവസരമുണ്ട്. തമിഴ്നാട് കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാണ്, ഞാൻ സമ്മതിക്കുന്നു. എങ്കിലും തമിഴ്നാട് സാമ്പത്തികമായി മഹാരാഷ്ട്രയോടൊപ്പം വന്നുകൊണ്ടിരിക്കുന്നതാണ്. മറ്റ് പല സ്റ്റേറ്റുകളും, വളരെ പിന്നോക്കം നിന്ന പല സ്റ്റേറ്റുകളും സാമ്പത്തികമായി വലിയ വളർച്ച നേടിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഹ്രസ്വകാല പദ്ധതികളും ദീർഘകാല പദ്ധതികളുമാണ് ആവിഷ്കരിക്കേണ്ടത്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഈ ഭരണത്തിനിടയിൽ കേരളത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പുവരുത്താൻ അത്തരം എന്തെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കിയതായിട്ട് നിർഭാഗ്യവശാൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കേരളത്തിൻ്റെ ഒരു വിഷയം, നമുക്കൊരു വലിയ വ്യവസായം സ്ഥാപനം നടത്താനുള്ള നടത്താനുള്ള ഒരു സ്ഥല സൗകര്യത്തിൻ്റെ വലിയ പ്രശ്നമുണ്ട്. തമിഴ്നാട്ടിലെ പോലെ അല്ലല്ലോ കേരളം.
അതെ,
കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ജനസംഖ്യ ഇവിടെ ഇങ്ങനെ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. കേരള സംസ്ഥാനത്തിൻ്റെ രീതി അതാണ്. ചെറിയ സ്ഥലം, പക്ഷേ പോപ്പുലേഷൻ വളരെ കൂടുതൽ, ജനസംഖ്യ വളരെ കൂടുതൽ. ഇതിനിടയ്ക്ക് ഒരു തമിഴ്നാട്ടിലെ പോലെ, തമിഴ്നാട്ടിൽ നടക്കുന്ന ഒരു വ്യവസായത്തെ പോലെ ഒരു ബസ് ഫാക്ടറി യൂണിറ്റ് അല്ലെങ്കിൽ ഐഫോൺ നിർമ്മാണം, ഐഫോൺ നിർമ്മാണത്തിന് ഒരു യൂണിറ്റ്, ഒരു ഫാക്ടറി ഉണ്ടാക്കാൻ അമേരിക്കൻ കം കമ്പനിയായ ഐഫോൺ കമ്പനിക്ക് ഒരു നൂറ്റിപ്പത്ത് ഏക്കർ സ്ഥലം വേണം. കേരളത്തിൽ എവിടെയാണ് നൂറ്റിപ്പത്ത് ഏക്കർ? ഒരു അമ്പത് ഏക്കർ എവിടെയെങ്കിലും കാണിച്ചു തരാമോ ഗവൺമെൻറ് എടുക്കാൻ? അതൊരു വിഷയമാണ്, അതൊരു വിഷയമാണ്, അതൊരു വിഷയമാണ്.
അല്ലാതെ അല്ല, തീർച്ചയായിട്ടും വിഷയമാണ്, അത് വിഷയമാണ്.
അതുകൊണ്ട് കാലാകാലങ്ങളായി നമ്മുടെ ഇവിടെ വ്യവസായങ്ങൾ വളർന്നില്ല എന്നുള്ളത് ശരിയാണ്. അത് അത് ഇവിടെ മാറി മാറി വന്ന കോൺഗ്രസ് കൊണ്ടാണ് ഇത്. ഇനി ഞാൻ പറയാം, കടം കടമെടുക്കാതെ നമുക്കൊരു വീട് വെക്കാൻ പറ്റുമോ? സാറ് ഒരു കോളേജ് അധ്യാപകനായിരുന്നില്ലേ? വീട് ഇവിടെ വെച്ചിരിക്കുന്ന കോന്നിയിലാണോ?
അതെ,
എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്? ലോൺ എടുത്തിട്ടാണോ?
തീർച്ചയായിട്ടും ലോൺ എടുത്താണ്.
ലോൺ എടുക്കാതെ എങ്ങനെ വീട് വെക്കും? ഇവിടെ ഒരു സാധാരണക്കാരൻ ആർക്ക് കയ്യിൽ നിന്ന് കാശിട്ടിട്ട് വീടെടുക്കാൻ പറ്റും, വീട് വെക്കാൻ പറ്റും?
അതൊരു ചോദ്യമല്ലേ? നമ്മൾ ലോൺ എടുക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയാ? ഇവിടെ പള്ളിക്കൂടം കെട്ടാൻ. ഇവിടെ ആരും അമ്പലം കെട്ടിയില്ലല്ലോ, ഇവിടെ ആരും പ്രതിമ വെച്ചില്ലല്ലോ ഒരു ഭരണാധികാരിയും. കേരളത്തിലെ മാറി മാറി വന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ മാറി മാറി ഭരിച്ചില്ലേ? വെക്കത്തില്ല. കാരണം ഇവിടെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഭരണകൂടമാണ്, ഭരണ ഭരണകർത്താക്കളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കേരള രാഷ്ട്രീയം മുഴുവൻ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്ക് മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുത്തു. കേരളത്തിൽ സ്കൂളുകൾ സ്ഥാപിച്ചു. ഇപ്പം വെറും പള്ളിക്കൂടങ്ങൾ കാണണം, ഗവൺമെൻറ് സർക്കാരിൻ്റെ പള്ളിക്കൂടം നല്ല ഫൈവ് സ്റ്റാർ ലെവലിലുള്ള സ്കൂളുകൾ വരെയുണ്ട്. എങ്ങനെയാ? കടമെടുത്താണ്. കടമെടുക്കുമ്പം ബാധ്യത കൂടും, ഇത് നാളെ തിരിച്ചടയ്ക്കുകയും ചെയ്യും. ഈ കടം എവിടെയെങ്കിലും കേരളം എടുത്തിട്ടുള്ള കടം എവിടെയെങ്കിലും മുടങ്ങിയതായിട്ട് എവിടെയെങ്കിലും റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടോ അങ്ങ്? ഉണ്ടോ? അത് പറ.
അത് യെസ്
മുടങ്ങത്തില്ല. അത് അത് സംവിധാനമുണ്ട്. കിഫ്ബി എടുക്കുന്ന കടം കിഫ്ബിയാണ്. കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിൻ്റെ സ്ഥിതി എന്താവും? അതും കൂടി ആലോചിക്കണ്ടേ? മറു മറുവശം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കിഫ്ബി എടുത്ത കടമെല്ലാം കൃത്യമായി വീട്ടുന്നുണ്ട്. അത് സംവിധാനമുണ്ട്, നിയമത്തിൽ തന്നെയുണ്ട്. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു സ്രോതസ് ഗവൺമെൻറ്റിൽ ഒരു ഒരു ഭാഗം ഗവൺമെൻറ്റിലേക്ക് പോകാതെ നേരെ കിഫ്ബിയുടെ അക്കൗണ്ടിലേക്ക് പോകും. കിഫ്ബി ആ കടങ്ങളെല്ലാം കൃത്യമായിട്ട്, ഒരു നല്ല വാക്ക് ഉപയോഗിച്ചാൽ റിലീജിയസ് ആയിട്ട് അവർ തിരിച്ചടയ്ക്കുന്നുണ്ട്. ഈ കടം തിരിച്ചടക്കി, കടം എടുക്കുന്നുള്ളതല്ല വിഷയം. ഞാനൊരു കടമെടുത്തു, പക്ഷേ ഈ കടം എനിക്ക് തിരിച്ചു വീട്ടാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് ചോദ്യം.
അതിനകത്ത് യെസ് അതിനകത്ത് തിരിച്ചു വീട്ടാൻ ഞാനൊരു ഹൗസിംഗ് ലോൺ എടുത്താൽ എനിക്ക് തിരിച്ചു വീട്ടാൻ എൻ്റെ ശമ്പളത്തിൽ നിന്നേ പറ്റുള്ളൂ. കൈക്കൂലി കിട്ടാത്ത ഉദ്യോഗസ്ഥനായിരുന്നു, കോളേജ് അധ്യാപകനായിരുന്നു. കൈക്കൂലി കിട്ടുന്നതിന് കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പം എനിക്ക് തിരിച്ചു വീട്ടാൻ കഴിയുന്ന ലോണേ ഞാൻ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ തിരിച്ചു വീട്ടാൻ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാകണം. അപ്പോൾ കേരളത്തിന് ഇത് തിരിച്ചു വീട്ടാൻ കഴിയണമെങ്കിൽ കേരളത്തിൻ്റെ രണ്ട് മാർഗങ്ങളാണുള്ളത്. രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, കേരളത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുക. രണ്ട്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചെലവുകൾ കുറയ്ക്കുക. വിശ്വനാഥ മേനോന് ധനമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം രണ്ട് കമ്മീഷനെ വെച്ചു. ഒന്ന് റിസോഴ്സ് കമ്മീഷനും മറ്റൊന്ന് എക്സ്പെൻഡിച്ചർ കമ്മീഷനും. റിസോഴ്സ് കമ്മീഷന് അൺടാപ്ഡ് റിസോഴ്സസിൽ നിന്ന് കിട്ടുന്ന പണം എങ്ങനെയൊക്കെ സമാഹരിക്കാൻ കഴിയും എന്ന് റിപ്പോർട്ട് ശേഖരിക്കാനാണ് ചെയ്തത്. എക്സ്പെൻഡിച്ചർ, എവിടെയൊക്കെ അനാവശ്യമായ എക്സ്പെൻഡിച്ചറുണ്ട് എന്നുള്ളത് കട്ട് ചെയ്ത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കേരളത്തെ പോലെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യം നമ്മുടെ എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക, റിസോഴ്സസ് വർദ്ധിപ്പിക്കുക. ഇതിൻ്റെ ശാസ്ത്രീയമായ സമീപനമാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. അങ്ങ് പറഞ്ഞതുപോലെ തമിഴ്നാട്ടിലെ പോലെ വ്യാപകമായി സ്ഥലം നമുക്ക് കിട്ടില്ല. പക്ഷേ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ ഇവിടെയുണ്ട്. അതിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യവസായം ടൂറിസമാണ്. ടൂറിസം വ്യവസായം വികസിക്കണമെങ്കിൽ അത്യാവശ്യം വേണ്ടത് ഈ സംസ്ഥാനത്തെ പരിസ്ഥിതി സംരക്ഷിക്കുക, മാലിന്യമുക്തമാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായി ടൂറിസം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഇതുവരെയായി പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ചതായിട്ട് ഞാൻ കാണുന്നില്ല. Number one. Number two, അങ്ങ് അങ്ങ് കിഫ്ബിയെക്കുറിച്ച് പറഞ്ഞു.
കിഫ്ബി ഇല്ലാത്ത തമിഴ്നാട് വളർന്നു, കിഫ്ബി ഇല്ലാത്ത യു പി വളർന്നു, കിഫ്ബി ഇല്ലാത്ത തെലുങ്കാന വളർന്നു. അപ്പം ഒരു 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 സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുടെ അടിസ്ഥാന ഘടകം കിഫ്ബി പോലൊരു പദ്ധതിയാണ് എന്നുള്ള അഭിപ്രായത്തോടെ ഞാൻ യോജിക്കുന്നില്ല. Number one. Number two, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത് മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നുള്ള വരുമാനമാണ്. പിന്നെ വന്ന വിദേശത്തു നിന്ന് വിദേശ നാണ്യം അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം മദ്യത്തെയും ലോട്ടറിയെയും മാത്രം, അതല്ലെങ്കിൽ മണി ഓർഡർ എക്കണോമിയെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് മോചനം കൊടുത്ത് സംസ്ഥാനത്തിനെ മാറ്റിയെടുക്കണം. അതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അഗ്രികൾച്ചറാണ്. അഗ്രികൾച്ചർ വന്നപ്പോൾ അഗ്രികൾച്ചർ ഭൂമികൾ തുണ്ടുതുണ്ടായി മാറിയപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മെക്കനൈസ് ചെയ്തെങ്കിലേ പറ്റുള്ളൂ. മെക്കനൈസേഷൻ എതിർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാണ്. ഈ മെക്കനൈസ് ട്രാക്ടർ തീ കത്തിച്ചാരാണ്? കമ്പ്യൂട്ടർ വലിച്ചെറിയണമെന്ന് പറഞ്ഞ ആരാണ്? അപ്പോൾ ഇവിടെ പ്രോബ്ലം ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൻ്റെ തനതായ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഗവൺമെൻറ്റിനില്ല. അതാണ് ബേസിക് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇച്ഛാശക്തിയുള്ളൊരു മുഖ്യമന്ത്രി ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇവിടെ സംബന്ധിച്ചിരിക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പത്ത് വർഷം ഭരിച്ചിട്ടും അതുപോലെ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, അഞ്ച് ലക്ഷ ഒരു ലക്ഷത്തി അൻപത്തേഴായിരം കോടി രൂപ കടമുണ്ടായിരുന്നത് ആറ് ലക്ഷത്തിലേക്ക് വർദ്ധിച്ചപ്പോൾ അത് തിരിച്ചടയ്ക്കത്തക്ക വിധത്തിൽ എന്ത് വരുമാന സ്രോതസ്സാണ് സംസ്ഥാനത്തിനുണ്ടാക്കാൻ കഴിയുന്നത്? നമ്മൾ തിരിച്ചടയ്ക്കുന്നുള്ള ആത്മവിശ്വാസം നല്ലതാണ്, നമ്മുടെ പേഴ്സിൽ പണമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണം വരാൻ നമുക്ക് മാർഗമുണ്ടെങ്കിൽ ഏത് മാർഗത്തിലൂടെ എങ്ങനെ ഈ കടം തിരിച്ചടയ്ക്കും എന്ന് ചോദിക്കുമ്പോൾ ഇത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അത് അത് അങ്ങയുടെ കണക്ക് ഒരു പക്ഷേ വികലമായ കാഴ്ചപ്പാട് കൊണ്ടായിരിക്കാം. ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ ആ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി. അത് രാഷ്ട്രീയക്കാർ പോലും പറയാത്ത ഒരു ആരോപണമാണ് പറയുന്നത്, പ്രതിപക്ഷം പോലും പറയുന്നതല്ല. കാരണം അവർക്കറിയാം ഓരോ ഗവൺമെൻറ് വരുമ്പോഴത്തേക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടാവും, കടം കൂടും. കടം ഇല്ല എടുക്കാതെ കേരളത്തിന്, തമിഴ്നാട്ടിൻ്റെ ഞാൻ പറഞ്ഞല്ലോ വ്യവസായങ്ങളുണ്ട്, അതിൽ നിന്നുള്ള വരുമാനമുണ്ട്. അത്രയും വരുമാനം കേരളത്തിന് കിട്ടുന്നില്ല. കിഫ്ബി എന്നൊരു സംവിധാനം ഉള്ളത് കൊണ്ടാണ് പത്ത്, എനിക്കെൻ്റെ കണക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല ഏറ്റവും പുതിയത്, എങ്കിലും ഒരു നാൽപ്പതിനായിരം കോടിയോളം രൂപ കേരളത്തിൻ്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി അവർ ചിലവാക്കി കഴിഞ്ഞു. ആ പണമെല്ലാം കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് കട കടമടയ്ക്കത്തില്ല എന്നുള്ളതിൻ്റെ അങ്ങനത്തെ ആശങ്കയൊന്നും ആവശ്യമില്ല. അത് അതൊരു വരട്ട് രാഷ്ട്രീയവാദമാണെന്നേ ഞാൻ പറയുള്ളൂ. കേരളത്തിൽ ഒരു ഗവൺമെൻറ്റിനും അങ്ങനെ ഒരു പാളിച്ച വരത്തില്ല. അങ്ങനെയാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്.